നമ്മൾ സ്വയം I love you എന്ന് പറയാറുണ്ടോ? നമ്മളെ കുറിച്ച് തന്നെ നമ്മളെ തന്നെ സ്നേഹിക്കാറുണ്ടോ? നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തോട് സ്നേഹമുണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ കുളിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ ശ്രമിക്കാറുണ്ടെന്ന് അല്ലേ? നമ്മളിപ്പോൾ സ്നേഹത്തിന് കൊടുക്കുന്ന വില ചിലപ്പോൾ അങ്ങനെയാണ് അല്ലേ? അവരുടെ സൗന്ദര്യം, മറ്റു കാര്യങ്ങൾ, ബാഹ്യമായ കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും മുൻഗണന കൊടുക്കുക. എന്നാൽ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുക അല്ലെങ്കിൽ അവരെ തിരിച്ചറിയുക എന്നുള്ള ഒരു സ്നേഹത്തിന് മറ്റൊരു പ്രകടമായ മുഖമുണ്ട്. അതുപോലെ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കാറുണ്ടോ? അങ്ങനെയെങ്കിൽ എന്താണ് നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ തിരിച്ചറിവ് കുറച്ച് വരും. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ മുൻഗണനകളെ മനസ്സിലാക്കണം അല്ലേ? നമ്മുടെ ദൗർബല്യങ്ങളെ, കുറവുകളെ മനസ്സിലാക്കണം. ഈ ലോകത്ത് എനിക്കുള്ള അവസരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ആ അവസരങ്ങളൊത്ത് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയാം. അല്ലാതെ എന്നും കുളിച്ചൊരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നു എന്നതുകൊണ്ട് മാത്രം നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നു എന്നല്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നതിനർത്ഥം നമ്മൾ പൂർണ്ണമായി തിരിച്ചറിയുന്നു എന്നതാണ്. നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റി കഴിഞ്ഞാൽ നമ്മളെ മറ്റുള്ളവർക്കും വളരെ പ്രകടമായി തന്നെ തിരിച്ചറിയാൻ കഴിയും. അപ്പം നമ്മൾ നമ്മളിലൂടെ ഒരു വ്യക്തിപ്രഭാവം, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, നമ്മുടെ ക്യാരക്ടറൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിന് നമ്മൾ നമ്മുടെ ലൈഫിൽ ഓരോ ഘട്ടത്തിലും ഓരോ സമയത്തും ഓരോ ഗ്രോത്തിനകത്തും നമുക്ക് വളർച്ചകളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. കാരണം പ്രായം കയറിച്ചില്ല, ഒരിക്കലും പ്രായം താഴോട്ട് വരില്ലല്ലോ, നമ്മൾ മുതിർന്നു വരുന്നത് തന്നെയാണ്. ആ ഓരോ സമയത്തും നമ്മൾ നമ്മുടെ ലൈഫിന് കൊടുക്കുന്ന, നമ്മുടെ സ്വന്തമായി നമ്മൾ കൊടുക്കുന്ന വാല്യൂ ഉണ്ട് അല്ലേ? അതിനകത്ത് എന്തെല്ലാം ഇംപ്രവൈസേഷൻ വരുന്നു, കീപ്പ് ഓൺ ഇംപ്രവൈസിങ്, നമ്മൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുക, റീവർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു പുതിയൊരു വേർഷനായിരിക്കും. ഇന്ന് ഞാൻ എന്താണോ ആ തൽസ്ഥിതി തന്നെയാണ് തുടരുകയാണെങ്കിൽ ഒരു മാറ്റത്തിന് നമ്മൾ പ്രകടമായി കാണാൻ കഴിയില്ല. അപ്പം നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റായി ചെയ്യുക എന്നതിന് പകരം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട്, നമ്മുടെ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, സ്ട്രെങ്ത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കൂടുതൽ പ്രകടമാക്കാൻ വേണ്ടി നമ്മൾ റീവർക്ക് ചെയ്യുക. അങ്ങനെ റിപ്പീറ്റായിട്ട് വരുന്ന കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ പ്രവർത്തനക്ഷമതയോടുകൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയൊരു വ്യക്തിയായിട്ട് നാളെ നമ്മളതൊരു പുതിയ വേർഷനായിട്ട്, ഇന്ന് ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ റിയാസിൻ്റെ പുതിയ ന്യൂ വേർഷൻ ഓഫ് റിയാസ് എന്ന് പറയാൻ കഴിയണം. അപ്പോൾ നമ്മൾ നാളെ മുതലേ മാറ്റങ്ങൾ വരണം. അല്ലാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് പുതിയ വേർഷൻ ഇറങ്ങുന്നുള്ള സിനിമയുടെ സെക്കൻഡ് വേർഷൻ വരുന്ന കാത്തിരിക്കുന്ന പോലെയല്ല. നമ്മൾ നാളെ മുതലേ അതിന് സ്റ്റെപ്പ് എടുക്കണം, ആ ആക്ഷനിലേക്ക് പോകണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം നമ്മളെ തിരിച്ചറിയാന്ന് വളരെ നിർബന്ധമായ കാര്യമാണ്. പലപ്പോഴും നമ്മളത് ശ്രമിക്കാത്തതുകൊണ്ടാണ് മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെ കുറിച്ച് അറിയുക. നീ അന്ന് ആക്ട് ചെയ്ത് ശരിയായില്ല കേട്ടോ, നീ അന്ന് സംസാരിച്ചത് മോശമായിരുന്നു. അപ്പോൾ നമ്മൾ സെൽഫ് ഇവാലുവേഷൻ നടത്താത്തത് കൊണ്ട് എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകും. ഒരു സ്വയം പരിശോധന നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. അത് നമ്മുടെ ശരീരത്തോടും മനസ്സുമായുള്ളൊരു സംസാരം നമുക്ക് വേണം. ആ സംസാരിക്കുന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ വലിയ വലിയ മാറ്റങ്ങൾ കണ്ടെത്താൻ പറ്റും. അതൊരു സ്കില്ലായി തന്നെ ഡെവലപ്പ് ചെയ്യുക, ഒരു ഹാബിറ്റായി കൊണ്ടുവരിക. അത് നമ്മുടെ ലൈഫിൽ വളരെ പ്രകടമാകും. അത് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അത് കുറേ ലെവൽസ് നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മുടെ ദൗർബല്യങ്ങളെ മാത്രം നോക്കിയിരിക്കരുത്, അവസരങ്ങളെ കണ്ടെത്തുക. അവസരം ആരും കൊടുന്നേരില്ല, അവസരങ്ങളെ കണ്ടെത്തുക, അതനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിച്ചു തുടങ്ങുമെന്ന വിശ്വാസത്തോടെ സൈനിങ് ഓഫ്.